മഴക്കാലമായി കഴിഞ്ഞാൽ ഇങ്ങനെ കുരുമുളകിൻ്റെ വള്ളി, നമ്മൾ ചെന്തല എന്ന് പറയാം, ആ വള്ളി ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടിയിട്ട് നമുക്ക് വേറൊരു പണിയുണ്ട്, നമ്മൾ കവറിലൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് തൈമെന്നേ ഇപ്പോൾ നമ്മൾ വെട്ടിയിട്ടുള്ളൂ, അത് ഇത്രയുണ്ട്. അപ്പോൾ ഇത്രയും വള്ളികൾ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കുരുമുളക് കാലിൽ നിന്നും കിട്ടിയതാണ്. അപ്പോൾ ഇതേപോലെ എത്രയോ ഉണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാറില്ല, ഇത് നമ്മൾ നേരിട്ട് പിടിപ്പിക്കാറില്ല എന്ന് പല പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉപയോഗമില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ കവറിലാക്കിയിട്ട് വേര് പിടിപ്പിക്കുകയാണ്. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. അത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും അറിയാത്തവർക്ക് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതേപോലത്തെ ചെറിയ പോളിത്തീൻ കവറിൽ ആക്കിയിട്ട് വേര് പിടിപ്പിക്കാൻ വെക്കുകയാണ്. അത് വേര് പിടിച്ച് എന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് ഗ്രാഫ്റ്റ് ചെയ്യും. നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ വേര് പിടിപ്പിച്ചത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ അതേപോലെയുള്ളതൊക്കെ വേണമെന്ന് പലരും പറഞ്ഞ്, അപ്പോൾ അവർക്കൊക്കെ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് കുറച്ച് പേര് നമ്മൾ കൊറിയർ അയച്ചു കൊടുത്തു. അപ്പോൾ എങ്ങനെയാണത് പിടിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചെറുതായിട്ട് കാണിച്ചു തരും. പിന്നെ അതിൻ്റെ ശേഷം ഇത് വേര് പിടിച്ച് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ആദ്യം നമ്മളിത് കവറിലാക്കിയിട്ട് വേര് പിടിപ്പിക്കാൻ വെക്കുകയാണ്. ഇതിൽ നമ്മൾ മുറിച്ചെടുത്ത വള്ളി മുഴുവൻ നടുന്നില്ല. ഇതിൽ നല്ല വള്ളി നോക്കിയിട്ടാണ് നമ്മൾ നടുക. വേര് പിടിക്കുന്ന ഉറപ്പുള്ള വള്ളി നോക്കിയിട്ടാണ് നടുക. നമ്മൾ ചവിട്ടേറ്റിട്ട് മുറിഞ്ഞ വള്ളികളൊക്കെ ഉണ്ടാവും, കാൽപ്പാടേറ്റിട്ട് ചതവും മുറിവൊക്കെ ഉള്ള വള്ളികൾ. അപ്പോൾ അതൊന്നും നടേണ്ട ആവശ്യമില്ല, അത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് നല്ല വള്ളി നോക്കിയിട്ട് നട്ടാൽ മതി. ഇത് നല്ല വള്ളി നോക്കിയിട്ട് നട്ട് പിടിപ്പിച്ചാൽ മതി. ഇതുപോലെ നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. കവറിലാക്കിയിട്ട് മണ്ണ് കൂടുതലായിട്ട് നിറക്കണം. അല്ലാത്ത പക്ഷം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതേപോലെ വാണിജ്യാടിസ്ഥാനത്തിൽ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ മണ്ണ് ഇതേപോലെ കൂടുതലായിട്ട് നിറച്ചു കൊടുക്കണം. കാരണം അല്ലാത്ത പക്ഷം നമ്മളത് പൈപ്പ് കൊണ്ടാണ് നനക്കുന്നത്. നനക്കുമ്പോൾ കവറുകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് പോകും. ഇതാ ഇതുപോലെ കവറുകളൊക്കെ ചുരുണ്ടിട്ട് നമ്മളിപ്പോൾ ഒരു തൈ കൊണ്ട് ഇങ്ങനെ നനക്കല്ലല്ലോ, അപ്പോൾ ഇതേപോലെ കവറുകൾ ചുരുണ്ട് കണ്ട് അതിന് വെള്ളം കിട്ടാതായിരിക്കും. അപ്പോൾ നമ്മൾ ഒന്നും രണ്ടും നനക്കില്ല, കൂടുതലായിട്ട് നനക്കുകയാണ്. അപ്പോൾ പൈപ്പ് ഇങ്ങനെ പിടിച്ച് നനക്കുമ്പോൾ എല്ലാത്തിൻ്റെയും കവറ് ചുരുണ്ടിട്ട് പിന്നെ അതിലേക്ക് വെള്ളം കിട്ടാതെ വരും. അപ്പോൾ അതിന് ഈ ഫുള്ളായിട്ട് മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേര് പിടിച്ച് പൊടിച്ച് വന്നാലാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം. നമ്മൾ പറമ്പിലൊക്കെ ഇത് വെച്ചിരുന്നു. പക്ഷേ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വന്നതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളം നിന്നിട്ട് ചീഞ്ഞു പോയി. ഒരു ദ്രുതവാട്ടം എന്ന് പറഞ്ഞ വാട്ടം വന്ന് അതൊക്കെ കേട് വന്ന് പോയി. ഇതിൽ ഒന്നോ രണ്ടെണ്ണോ നമുക്ക് കാണാം. പറമ്പിൽ വെക്കാത്തത് മുറ്റത്തൊക്കെ വെച്ചത് നമുക്കൊന്ന് കാണാം, ചട്ടിയിലൊക്കെ. ഇത് നല്ലൊരു ഇതാണ്. നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പൈപ്പൊക്കെ പിടിപ്പിച്ച് കൊടുത്തിട്ട് ഒരു ബുഷ് കുരുമുളക് മാതിരി നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കും. കൂടുതൽ വളരില്ല. കുറ്റി കുരുമുളകാകുമ്പോൾ നമ്മൾ അടിയിലല്ലേ കാണുക. ഇത് കുറച്ചിങ്ങനെ ഇങ്ങോട്ട് നീളത്തിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ആണ് പിന്നെ ഇവിടുന്നാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ പൈപ്പ് വെച്ച് കൊടുത്താൽ ഒരു ബുഷായിട്ട് നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ചട്ടിയിൽ വളർത്തിയെടുത്ത ചെടി രൂപത്തിലുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത്. പിന്നെ ഇത് കൂടുതൽ വളർന്നിട്ട് കൂടുതൽ കണ്ണി കുത്തുമ്പോൾ ഒരു പന്തലുമായിട്ടാവും. പിന്നെ കുരുമുളകൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് പിന്നെ നമ്മൾ വേറൊരു ഇനം കുരുമുളക് കിട്ടിയപ്പോൾ ചെയ്ത് വെച്ചതാണ്. നമ്മുടെ വയനാടനല്ല, വേറൊരു ഇനം അത് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളതിനെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതിന് ഇതേപോലെ ഒരു പൈപ്പ് വെച്ച് കൊടുത്താൽ മതി, ഇതിൻ്റെ നീളം വരെ. ഇതാണ് ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടല്ലേ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. അതിങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബുഷായിട്ട് വരും. ഉണ്ടോ കുരുമുളക് ഉണ്ടോ? അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കും. കുറേ കണ്ണി കുത്തിയിട്ട് പറമ്പിലൊക്കെ നല്ല വെള്ളം നിൽക്കാത്ത ഏരിയ വേണം. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ തേങ്ങ വന്ന് ഓലയും തേങ്ങയൊക്കെ വീണു ഒക്കെ നശിച്ചു പോയി. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും തന്നെ ഓലയും തേങ്ങ ഒന്നും വീഴാതെ എങ്ങനെയോ നിൽക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ പിടിച്ചു വരാൻ സാധ്യത ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ അതിനൊക്കെ നമ്മൾ പിടിച്ചു വരുമ്പോൾ തന്നെ അത് നുള്ളി കളഞ്ഞെടുക്കും. എന്നാലിത് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ വർഷക്കാലത്ത് നമുക്ക് ഇതിൻ്റെ വളർച്ച കാണാം. ഓലയും മടലൊന്നും വീണിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വളർച്ച നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. വർഷക്കാലത്താണ് അതിൻ്റെ കുരുമുളകിൻ്റെ വളർച്ചയും ഭംഗിയൊക്കെ കാണാൻ കഴിയുക. നമ്മൾ കുരുമുളകിൻ്റെ വീഡിയോ ആണ് കൂടുതലായിട്ടും യൂട്യൂബ് ചാനലിൽ ഇടാറുള്ളത്. കുരുമുളകാണ് നമ്മുടെ പ്രധാന കൃഷി. കൃഷി ചെയ്യുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും വിൽക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് വർഷക്കാലമാകുമ്പോൾ കൂടുതലായിട്ട് വീഡിയോകളൊക്കെ ഉണ്ടാകും. അതിൻ്റെ വീഡിയോക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കുക. അപ്പോൾ നമ്മൾ ലൈക്കും ഷെയറും വ്യൂവേഴ്സും നോക്കിയിട്ടല്ല ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ വീഡിയോ ആക്കി നമ്മൾ യൂട്യൂബ് ചാനൽ ഇടുന്നത് എന്നുള്ളൂ. നമ്മൾ കുരുമുളകുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ യൂട്യൂബ് ചാനൽ ഇടുന്നു എന്ന് മാത്രം. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ട എന്ന രീതിയിൽ, പിന്നെ നമ്മളെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.